നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. ഒരുപാട് നന്ദി കേട്ടോ. കാരണം ഒരുപാട് പേരുടെ ജീവിതത്തിൽ വിളക്കാവാൻ നമ്മുടെ കഴിഞ്ഞ വീഡിയോ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ ആത്മാർത്ഥതയോടെ ഷെയർ ചെയ്തുകൊണ്ടാണ് അത്രയും ആപ്ലിക്കേഷൻസ് നമുക്ക് വന്നത്. അതിലെ ഏറ്റവും ബെസ്റ്റായ ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുത്ത് അവരെ ജോലി കൊടുക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. നോക്കൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇതേ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിസന്ധികളിൽ നിന്നും എങ്ങനെ മറികടക്കാം എന്നൊരു വിഷയത്തിൽ ചർച്ച ചെയ്യാം. നമുക്കിന്ന് ഈ ചിന്ത നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് എത്രയോ മെസ്സേജുകൾ ലോൺ തരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് വരുന്നുണ്ടാവും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ പലപ്പോഴും അനായാസതയുടെ പുറകെയാണ് പോവുക. കാരണം ഇത്രയും ആപ്ലിക്കേഷൻസ് ലോൺ കിട്ടാൻ പ്രത്യേകിച്ച് വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. നമുക്കൊരു പാൻ കാർഡ് അപ്പ് ചെയ്ത് നമ്മുടെ ആധാർ കാർഡോ ഡീറ്റെയിൽസോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ലോൺ പെട്ടെന്ന് തന്നെ സാങ്ഷനാവും. ഇപ്പോൾ സപ്പോസ് നിങ്ങൾക്കൊരു കടമുണ്ടെന്ന് കരുതട്ടെ, നിങ്ങൾ സ്ട്രഗിളിലാണെന്ന് കരുതട്ടെ, നിങ്ങൾക്ക് വളരെ അനായാസം കിട്ടുന്ന രീതി, കാരണം നമ്മൾ ദേശസാൽകൃത ബാങ്കുകളിലേക്ക് അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് വേണ്ടി വരും അല്ലേ? കുറച്ച് നടക്കണം. നമ്മൾ ഈ മെനക്കെടാൻ തയ്യാറാവാതെ നമ്മൾ ഇങ്ങനെ ഒരു ഹയർ ഇൻട്രസ്റ്റുള്ള എന്നാൽ വളരെ അനായാസം കിട്ടുന്ന ഒരു ലോണിൻ്റെ പുറകെ പോയാലുള്ള അവസ്ഥ എന്താണ് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇങ്ങനത്തെ ലോണുകൾ മിക്കവാറും ഒരു ട്വൻറ്റി പെർസെൻറ്റേജിൽ കൂടുതലായിരിക്കും അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരിക. ഒരു ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തിയാറ് ശതമാനമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് വരിക. അപ്പോൾ നിങ്ങൾ ഒരു ലക്ഷം രൂപ നിങ്ങൾ ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഇരുപത്തി ആറായിരം അല്ലേ? അപ്പോൾ മൂന്ന് വർഷമാണെങ്കിൽ ഏകദേശം ഈ ഒരു തൊണ്ണൂറായിരം രൂപയ്ക്ക് അടുത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഇൻട്രസ്റ്റ് തന്നെ നിങ്ങൾ വരുന്നുണ്ടാവും. ഏകദേശം അതിൻ്റെ ഒരു എടുത്ത എമൗണ്ടിൻ്റെ അത്ര പെർസെൻറ്റേജ് നിങ്ങൾ തിരിച്ചടക്കണം. ഇപ്പോൾ സപ്പോസ് നിങ്ങൾ അഞ്ച് ലക്ഷം രൂപയാണ് എടുക്കുന്നത് കരുതട്ടെ. അഞ്ച് ലക്ഷം രൂപയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഏകദേശം ഏഴ് ലക്ഷം രൂപയോളം നിങ്ങൾ തിരിച്ചടക്കേണ്ടി വരും. അതിൻ്റെ ഇ എം ഐ ഒരു മൂന്ന് വർഷത്തേക്കൊക്കെ ഇരുപതിനായിരം രൂപയായിരിക്കും മേ ബി, ഇരുപത് ഇരുപത്തോരായിരം രൂപയ്ക്കായിരിക്കും മേ ബി അതിൻ്റെ ഒരു ഇ എം ഐ വരിക. അപ്പോൾ നമ്മൾ ഒരു ലോൺ എടുത്തു, ഈ ലോൺ എടുത്ത തുക കൊണ്ട് നിങ്ങൾ ഇതിനേക്കാൾ പ്രശ്നമുണ്ടായിരുന്നൊരു പ്രശ്നത്തെ തീർത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാളിതുവരെ നിങ്ങൾ കൊടുത്തിരുന്ന ഒരു ബ്ലേഡുകാരനെ നിങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോൺ എടുക്കുന്നത് നല്ല കാര്യമാണ്. മറിച്ച് പലരും സംഭവിക്കുന്നതെന്നറിയോ, ഈ ലോൺ എടുക്കുന്ന പൈസ കൃത്യമായിട്ട് വിനിയോഗിക്കാതെ, പ്രത്യേകിച്ച് ഇങ്ങനെ ഞാൻ പറയാം, പഞ്ചേന്ദ്രിയങ്ങൾക്ക് സുഖം തരുന്ന കാര്യങ്ങൾക്കാണ് നിങ്ങൾ വിനിയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകും. ഈ ലോൺ എടുക്കുന്നവർക്ക് സാധാരണ സംഭവിക്കുന്നൊരു കാര്യം പറഞ്ഞുതരാം. ഒരു ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപത്തി ഓരായിരം രൂപ ഇ എം ഐ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു മാസ വരുമാനം ഉണ്ടാവും അല്ലേ? മേ ബി ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയ്ക്ക് മാസ വരുമാനം ഉണ്ടെന്ന് കരുതട്ടെ.
അപ്പോൾ ആ വരുമാനത്തിൽ നിന്നും ഇരുപതിനായിരം രൂപ കട്ടാകുകയാണ്. That means നിങ്ങൾ ചുരുങ്ങിയ ഒരു വരുമാനത്തിൽ പിന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. ആ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുമ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ കോംപ്രമൈസ് നിങ്ങളെ അസ്വസ്ഥമാക്കും. കാരണം ഫാമിലിയിലെ ആ ഹാപ്പിനെസ് പോകും, പല ഫെസിലിറ്റിയും കിട്ടാതെ വരുമ്പോൾ ഫാമിലിയിൽ മുറുമുറുപ്പുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. കാരണം സ്വാഭാവികമാണ്, നമ്മുടെ ഭാര്യയും മക്കളെയും നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചു വരുമ്പോൾ ഇ എം ഐ മുടങ്ങും. ഇ എം ഐ മുടങ്ങി ഇ എം ഐ മുടങ്ങി അതിലും വലിയ പ്രശ്നമായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനേക്കാൾ ഇൻട്രസ്റ്റ് കൂടിയതോ അല്ലെങ്കിൽ ഉള്ള ലോണിൻ്റെ പുറകെ പോകും. ഇങ്ങനെ ഇങ്ങനെ പോയി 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 എവിടെ എത്തുമെന്ന് അറിയാവോ? കാരണം നിങ്ങൾ പുതിയ ഒരു ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഇ എം ഐ കയറുകയാണ്. ഇനി രസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇ എം ഐയുടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു സുഹൃത്തിനോട് പൈസ ചോദിക്കാന്ന് കരുതട്ടെ. ഈ സുഹൃത്തിനടുക്കൽ നിങ്ങൾ പണം എടുത്തുകൊണ്ട് ഇത് ഇത് ക്ലോസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, പലപ്പോഴും ആ സുഹൃത്ത് എവിടെ നിങ്ങളും അറേഞ്ച് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ പൈസ അതുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് നാളെ മുതൽ കൃത്യമായിട്ട് ഈ സുഹൃത്തിന് ഇത് പൈസ കൊടുക്കണം. കാരണം അവരെടുത്ത ലോൺ തിരിച്ചടക്കാൻ നിങ്ങൾ അവരെ സഹായിച്ചില്ലെങ്കിൽ നിങ്ങൾ അവരോട് ചെയ്യുന്ന ചതിയാണ്. ഇങ്ങനെ വരുമ്പോൾ ഇതും മുടങ്ങും കുറച്ച് കഴിയുമ്പോൾ. അപ്പം നിങ്ങൾ ആ സുഹൃത്തുമായിട്ടുള്ള ബന്ധം തെറ്റി. ബന്ധം തെറ്റുക എന്നുള്ളത് മാത്രമല്ല, ആ സുഹൃത്തിന് നിങ്ങളുടെ ബാധ്യതകളുടെ ഒരു വലിയ പടുകുഴിയിലേക്ക് നിങ്ങൾ വലിച്ചിട്ടു. ഇനി അയാൾ അത് വീട്ടാൻ വേണ്ടി എടുക്കുന്ന ലോൺ, അയാൾ നശിപ്പിക്കുന്ന കാര്യങ്ങൾ വേറെ. നോക്കി, ഇങ്ങനെ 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 വന്നു കഴിയുമ്പോൾ നമ്മൾ എവിടെ എത്തും? അപ്പോഴാണ് നമ്മളാകെ തകർന്നു പൊളിഞ്ഞു എന്നൊക്കെ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുക. നോക്കൂ, ഇതെങ്ങനെ മറികടക്കാൻ സാധിക്കും? നിങ്ങൾ ആദ്യം തന്നെ ചിന്തിക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ലോൺ തരാമെന്നൊരാൾ പറയുമ്പോൾ അതിൻ്റെ അനായാസത നിങ്ങൾക്ക് ഈ ദിവസങ്ങളിലെ അനായാസത മാത്രമേ ഉള്ളൂ. മറിച്ച് ഇതിൻ്റെ റീപേയ്മെൻറ്റിന് വേണ്ടി നിങ്ങൾക്ക് പിന്നെ എല്ലാ വർഷവും നിങ്ങൾ ആയാസകരമായി അധ്വാനിക്കേണ്ടി വരും. അപ്പോൾ എല്ലാ വർഷവും ആയാസകരമായി അധ്വാനിക്കേണ്ട അതിനേക്കാൾ നല്ലത് കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷനിൽ ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ ബാങ്കുകളിൽ നിന്ന് ലോൺ കിട്ടുമോ എന്ന് ശ്രമിക്കുകയാണ് ഏറ്റവും നല്ല വഴി. ചിലപ്പോൾ അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സ് കൊടുക്കാൻ വേണ്ടി നമ്മൾ രണ്ട് മൂന്ന് തവണ വില്ലേജ് ഓഫീസിൽ കയറേണ്ടി വരും, പഞ്ചായത്തുകളിൽ പോവേണ്ടി വരും, ഒക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫിക്സഡ് അസറ്റ് വല്ലതും ഉണ്ടെങ്കിൽ, ഒരു സെക്യൂരിറ്റി കൊടുക്കാനുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് നിങ്ങൾ ഒരു ലോ ഇൻട്രസ്റ്റിൽ ലോൺ എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കാര്യമെന്ന് പറയുന്നത്. എന്താ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളൊരു ബാങ്കിൽ നിന്നാണ് ഈ ലോ അഞ്ച് ലക്ഷം രൂപ ലോൺ എടുക്കുന്നതെങ്കിൽ ഏകദേശം ഒരു പതിനയ്യായിരം പതിനാറായിരം രൂപയ്ക്ക് മാസം എന്ത് വരുള്ളൂ, അടവ് വരുള്ളൂ. അപ്പോൾ മാസം നാലായിരം രൂപ അയ്യായിരം രൂപ നിങ്ങൾക്ക് ഒരു മാസം നിങ്ങളുടെ ഇ എം ഐ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അത് വലിയ ഒരു വ്യത്യാസം ദീർഘകാല അടിസ്ഥാനത്തിൽ അതുണ്ടാക്കും. രണ്ടാമത്തൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിൻ്റെ ലോൺ റീപേയ്മെൻറ്റ് മുടങ്ങിയാൽ ഇപ്പോഴത്തെ പല ഈ മൊബൈൽ ആപ്പുകളും അതിൻ്റെ കളക്ഷന് വേണ്ടിയിട്ട് മറ്റു പലരെയാണ് ഏൽപ്പിച്ചിരിക്കുക. ഇവരെ നമ്മളെ വിളിച്ച് ടോർച്ചർ ചെയ്യുന്ന ആ ടോർച്ചറിങ് ഉണ്ടല്ലോ. ഇനി അതിനപ്പുറത്തേക്ക് മറ്റ് പല രീതിയിൽ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസം മുമ്പ് ഒരു കുടുംബത്തിലെ നാല് പേർ ഒരു കിണറ്റിൽ ചാടി മരിച്ചു ഓർമ്മയുണ്ടോ? ആ പെൺകുട്ടിയുടെ ന്യൂഡ് വീഡിയോസ് അവരുടെ ബന്ധുക്കൾക്കൊക്കെ സ്പ്രെഡ് ചെയ്തെന്നൊക്കെ ഒരു വാർത്ത പരന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ജന്മനാ അറിയുക പോലും ചെയ്യാത്ത ഒരു കാര്യത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി, കാരണം ഇപ്പോൾ ഒരാളുടെ മൂന്നോ നാലോ ചിരിക്കുന്ന വിവിധ ഭാവങ്ങളുള്ള ചിത്രങ്ങളുണ്ടെങ്കിൽ ഒരു ഫുൾ വീഡിയോ ഉണ്ടാക്കാവുന്ന തരത്തിൽ എ ഐ വളർന്നിട്ടുണ്ട്. സോ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെയൊക്കെ അപ്പാടെ, അപ്പോൾ നോക്കി ഈ ഇത്തരം ഇമ്പാക്റ്റുകൾ നോക്കുക. നമ്മളുടെ ഒരു വീഡിയോ അങ്ങനെ അങ്ങനെ പുറത്തിറങ്ങി നമ്മുടെ ബന്ധുക്കളുടെ കയ്യിൽ കിട്ടി. ഇപ്പോൾ പിന്നെ ബന്ധുക്കൾക്ക് കുറച്ച് റിയലൈസേഷൻ വന്നിട്ടുണ്ട്, കാരണം ഇത് ഫേക്കാണെന്ന് അറിയാം. എങ്കിലും ആദ്യത്തെ ഇമോഷണൽ ഇമ്പാക്റ്റ് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അത്രയും ഉണ്ടോ നമ്മൾ ഈ ബാങ്കുകൾക്ക് ലോൺ തരാൻ വേണ്ടിയിട്ട്? ചിലപ്പോൾ നമ്മൾ അൺസെക്യൂർഡ് ലോൺ, നമ്മുടെ ഒന്നും ഉണ്ടാവില്ല, നിങ്ങളുടെ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ഒരു പ്രോപ്പറായിട്ടൊരു ദേശസാൽകൃത ബാങ്കിനെ സമീപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജെനുവിനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടുത്തെ മാനേജർക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. പക്ഷേ ജെനുവിനായിട്ട് നിങ്ങളത് തിരിച്ചടയ്ക്കാനുള്ള കമ്മിറ്റ്മെൻറ്റ് കാണിക്കണം. അപ്പോൾ ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ ആ ആ will power കാണിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അത് അദ്ദേഹത്തിൻ്റെ വിവേചന അധികാരമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് നിങ്ങളെ സഹായി വലിയ തുകയല്ല, ചെറിയ തുകകൾ തന്ന് നിങ്ങളെ ഒന്ന് കൈപിടിച്ചുയർത്താൻ അദ്ദേഹത്തിന് സാധിക്കും. അപ്പോൾ അവിടെ നിങ്ങൾ കൊടുക്കുന്ന കമ്മിറ്റ്മെൻറ്റാണ് പ്രാധാന്യം. അപ്പോൾ നമ്മളൊരു ചെറിയ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ അനായാസം പലതിൻ്റെയും പുറകെ പോകുമ്പോൾ, ഇനി അതിലും അനായാസമായി കിട്ടുന്ന സംഭവമാണ് ഈ ഈ ബ്ലേഡുകാരെന്ന് പറയുന്ന സംഭവം. നമ്മളവിടെ പോയിട്ട് അവരുടെ വീടിൻ്റെ വാതിക്കൽ മൂന്ന് നാല് ദിവസം തല ചൊറുകണം. അവരങ്ങനെ നമ്മൾ നടത്തിച്ച് നോക്കുമെന്നാണ് പറയാം. ഈ ഈ ഇങ്ങനെ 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 നിങ്ങൾ സീരിയസ് ആണോ, നിങ്ങൾക്ക് അത്യാവശ്യമുണ്ടോ എന്നൊക്കെ, ഇന്ന് വാ നാളെ വാ എന്നൊക്കെ പറഞ്ഞാൽ അവർ പൈസ തരും. പൈസ തന്ന ശേഷം പിന്നെ എത്ര ശതമാനമാണ് പലിശ നിങ്ങൾക്കറിയാമോ? നമ്മുടെ ബാങ്കിൽ കൊടുക്കുന്നതിൻ്റെ പത്തിരട്ടി പലിശ നിങ്ങളവിടെ കൊടുക്കണം. മുതൽ തീരുവോ? ഇല്ല. ഇത് പലരും താഴെ വന്ന് കമൻ്റ് ഇട്ടു, സാറിനൊക്കെ ഇത് പറയാം, ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്കല്ലേ അറിയാവുള്ളൂ. ഇതിൻ്റെ എല്ലാ അവസ്ഥ വഴിയും സത്യമായിട്ട് ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഈ മണി ബ്ലൂ പ്രിൻറ്റിനെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ്, ഫിനാൻഷ്യൽ ലിറ്ററസി നേടുന്നതിന് മുമ്പ് ഇതിൻ്റെ എല്ലാ അവസ്ഥകൾ വഴിയും ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഭീകരമായ സാമ്പത്തിക ദുരന്തത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഒരിക്കൽ ഞാനതിൻ്റെ ഫുൾ ഡെപ്തിൽ നിങ്ങളോട് പറഞ്ഞു തരാം. അപ്പോൾ നല്ലവണ്ണം അനുഭവിച്ച് ഫിനാൻഷ്യൽ ലിറ്ററസി നേടിയതുകൊണ്ട് മാത്രം ലൈഫിൽ ഒന്ന് കയറി വന്നതാണ്. അപ്പോൾ ആ അനുഭവത്തിൽ എന്ന് പറയുമ്പോൾ നിങ്ങളത് ട്രസ്റ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഇപ്പോഴത്തെ ലയബിലിറ്റീസിൻ്റെ റേഞ്ച് എന്താണ്.
ഞാനൊരു സിസ്റ്റം പറയാം. നിങ്ങൾ മൂന്ന് കളർ പേന വാങ്ങണം. മൂന്ന് കളർ പേന വാങ്ങണം. മൂന്ന് കളർ പേന വാങ്ങിയിട്ട് ആ colour red, blue, green, R B G. പെരുകിക്കൊണ്ടിരിക്കുന്ന കടങ്ങൾ, നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കടങ്ങളെല്ലാം നിങ്ങൾ ആർ എന്ന ഒരു കോളത്തിൽ ചുവന്ന മഷി കൊണ്ട് നിങ്ങൾ എഴുതണം. ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ദേശസാൽകൃത ബാങ്കിലേക്ക് ലോൺ തിരിച്ചടക്കേണ്ടതാണ്, എല്ലാം തിരിച്ചടക്കേണ്ടതാണ്. പക്ഷേ ഇറിറ്റേറ്റിംഗ് അല്ല, അതെല്ലാം ബി കോളത്തിൽ എഴുതണം. ഇനി ഗ്രീൻ ഫണ്ട്സ് ഉണ്ട്. ഗ്രീൻ ഫണ്ട്സ് ഇപ്പോൾ ഉദാഹരണം, നിങ്ങളുടെ ഒരു ബന്ധു നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തന്നിരിക്കുന്നു, നീ കിട്ടുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്ന സാധനമുണ്ട്. അത് തിരിച്ചുറപ്പായിട്ട് കൊടുക്കണം, പക്ഷെ നിങ്ങൾക്കത് ഇറിറ്റേഷൻ അല്ല. അങ്ങനെയുള്ള ഈ സ്നേഹ ഫണ്ടുകൾ അതെല്ലാം ഗ്രീനിൽ കൊണ്ടുവരണം. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എലിമിനേറ്റ് ചെയ്യേണ്ടതാണ് ഈ റെഡ് ഫണ്ട്സ് എന്ന് പറയുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ബ്ലൂവിൻ്റെ കാറ്റഗറിയിൽ ഇനി ഒരു ലോൺ എടുത്തുകൊണ്ട് റെഡിനെ തീർക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ബ്ലൂവിൽ പോയി ലോൺ എടുത്തോളൂ. ഇനി അതല്ല, നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി ഡിസ്പോസ് ചെയ്തിട്ടാണെങ്കിൽ പോലും നിങ്ങൾ ഈ റെഡ് എലിമിനേറ്റ് ചെയ്യണം. കാരണം ഈ റെഡ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും കംഫർട്ടായിരിക്കാൻ പറ്റില്ല. ഈ റെഡ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല മികച്ചൊരു മണി മൈൻഡ് സെറ്റ് ഉണ്ടാക്കാനും പറ്റില്ല. സോ ഈ മാറ്റത്തിന് മുമ്പേ അവബോധമുണ്ടാവണം. നിങ്ങൾക്ക് ലൈഫിൽ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കടത്തിനെക്കുറിച്ച് ബോധവാനാവണം. എപ്പോഴും കടത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കരുത്. ആ കടത്തെക്കുറിച്ച് നിങ്ങൾ ബോധമുണ്ടാക്കണം. നിങ്ങൾക്ക് എവിടെയാണ് കടമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ബോധമുണ്ടാക്കിയിട്ട് പല തരത്തിൽ ഓവർടേക്ക് ചെയ്യാൻ പറ്റും. നോക്കൂ, നിങ്ങൾക്കൊരു ഹയർ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ലോൺ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ പോയി കാണുക. എന്നിട്ട് നിങ്ങൾ അവരോട് പറയുക, ഈ ഇൻട്രസ്റ്റ് റിവൈസ് ചെയ്ത്, അതത്ര പ്രാക്ടിക്കലല്ല എങ്കിലും നിങ്ങൾക്ക് അവർ ഇൻട്രസ്റ്റ് ഒന്ന് റിവൈസ് തന്നാൽ തന്നെ നിങ്ങൾക്ക് ഇ എം ഐയിൽ കുറയും, നിങ്ങൾക്ക് തിരിച്ചടയ്ക്കേണ്ട പണത്തിൽ വലിയൊരു ആശ്വാസം കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സേഫായി ലോൺ എടുക്കാനുള്ള ആസ്തി ഉണ്ടെങ്കിൽ അത് വെച്ച് സേഫായി ലോൺ എടുത്ത് റെഡ് തീർക്കുക. ഇനി പ്രോപ്പർട്ടി ഡിസ്പോസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഡിസ്പോസ് ചെയ്തിട്ട് നിങ്ങൾ വളർച്ചാ സാധ്യതയുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ അവിടെ ഇട്ടേക്കണം. വളർച്ചാ സാധ്യതയില്ലാത്ത പ്രോപ്പർട്ടി, കാരണം ഈ കടം ഇങ്ങനെ കിടക്കുമ്പോൾ ഈ കടം പെരുകി, സപ്പോസ് ഇവിടെ പത്ത് ലക്ഷം രൂപ കടം ഉണ്ടെന്ന് കരുതട്ടെ, ഈ പത്ത് ലക്ഷം രൂപ ഒരു ബ്ലേഡുകാരൻ്റെ എടുക്കുകയാണ്, അടുത്ത വർഷം ഇരുപത് ലക്ഷമാവും. അപ്പം നിങ്ങളുടെ ഒരു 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 രണ്ട് സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്, ഒരു സെൻറ്റ് അഞ്ച് ലക്ഷം രൂപ വെച്ച് കിട്ടും. അടുത്ത വർഷം ഈ ഈ സെൻറ്റിന് സ്ഥലം ആറ് ലക്ഷം ആവുള്ളെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലം വിറ്റിട്ട് ഇന്ന് ഈ കടം വീട്ടുക. കാരണം ഇല്ലെങ്കിൽ ഈ നാളെ പന്ത്രണ്ട് ലക്ഷമേ കിട്ടുള്ളൂ, ഇരുപത് ലക്ഷത്തിൻ്റെ കടം വീട്ടാൻ പറ്റില്ല. ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ സംരക്ഷിച്ച് പിടിക്കാൻ നോക്കുമ്പോൾ വലിയ വലിയ നഷ്ടങ്ങൾ വരും.
സോ ഇനിയും ഈ വീഡിയോ നീണ്ടുപോയി കഴിഞ്ഞാൽ ഒരുപാട് ദൈർഘ്യമുള്ള വീഡിയോ ആയി പോകും. നമുക്ക് വിഷയങ്ങൾ വീണ്ടും സംസാരിക്കാൻ ഞാൻ വരാം. ജീവിതം പൊരുതാനുള്ളതാണ്, ജീവിതം നേടാനുള്ളതാണ്, ജീവിതം കരഞ്ഞു വിളിച്ച് ഇരിക്കാനുള്ളതല്ല. സോ നമുക്കൊരുമിച്ച് ഈ ഒരു നേട്ടത്തിലേക്ക്, ഈ സമ്പത്തിൻ്റെ ലോകത്തിലേക്ക് പുത്തൻ അറിവുകളുമായി ഈ ചാനൽ Mentor Premlal എന്നും കൂടെയുണ്ടാവും. Stay tuned with Mentor Premlal. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.